ആധാരമെഴുത്ത് അസോസിയേഷൻ കുണ്ടറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി. കുണ്ടറ സബ് രജിസ്ട്രാർ ഓഫീസിന് മുൻപിലായിരുന്നു സമരം.
രജിസ്ട്രേഷൻ വകുപ്പ് നടപ്പിലാക്കുന്ന ടെംപ്ലേറ്റ് പരിഷ്കാരത്തിനെതിരെ ആധാരമെഴുത്ത് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായാണ് കുണ്ടറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുണ്ടറ സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. കുണ്ടറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഓമനക്കുട്ടൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആധാരമെഴുത്തുകാർ ആധാരം എഴുതുന്നതിന് തന്നെ മുൻഗണന കൊടുക്കാതെ തന്നെ വക്കീലന്മാർ കൊണ്ട് ആധാരം എഴുതുന്ന ഒരു കീഴ്വഴക്കം വന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഇതിൽ തന്നെ തന്നെ ആധാര എഴുത്തുകാരുടെ തന്നെ താല്പര്യം കുറഞ്ഞ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് സാധാരണ ആധാര എഴുത്തുകാരെ സമീപിക്കുകയും ഒരു കീഴ്വഴക്കം ഉണ്ട്. അതുപോലെ തന്നെ സഹകരണ മേഖലയിൽ തന്നെ ബാങ്കുകളിൽ തന്നെ പലപ്പോഴായിട്ട് കാണാം, ഈ വക്കീലന്മാരെ കൊണ്ട് എഴുതുമ്പോൾ തന്നെ ലീഗൽ അഡ്വൈസർമാരായിട്ട് വരുന്ന ഈ വക്കീലന്മാർ, അവർക്ക് വിവിധ തരം തൊഴിൽ അവസരങ്ങൾ ഇന്ന് കേരളത്തിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് ഡി സുരേന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി എസ് സുനിൽകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം ടി എം കൃഷ്ണകുമാർ, സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.